കണ്ണൂരിൽ എൻ്റെ ഒരു ചങ്ങായിച്ചി വരുന്നുണ്ട്, നിങ്ങളോളെ കാണാൻ വരുന്നപ്പാന്ന് പച്ചക്കള്ളത്തരം പറഞ്ഞിട്ട് നിവ്യ എൻ്റെ കയ്യും പിടിച്ച് കൂട്ടി വന്നത് ബ്യൂട്ടി പാർലറിലേക്കാണ് കേട്ടാ. ഈടത്തം വരെ എത്തിയിട്ട് പിന്നെ എന്തെന്ന് ചെയ്യാൻ വേണ്ടിയിട്ട് നിന്ന് കൊടുക്കല് തന്നെ. നിവ്യ ഈ ബ്യൂട്ടി പാർലറിൽ ആദ്യമായിട്ടാണ് കയറുന്നത്. നമ്മൾ ഉള്ളിൽ കയറുമ്പോൾ തന്നെ ഇവരുടെ ഈ ഒരു സെറ്റപ്പ് എല്ലാം നല്ല നൈസാക്കിയിട്ടുണ്ട്. കയറി ഉടനെ തന്നെ ഒരു ഗ്ലാസ് welcome ഡ്രിങ്കും തന്നിട്ട് അന്നൊരു മൂലക്കാട് ഇരുത്തിയിട്ട് ഇവരിവരെ പരിപാടി തുടങ്ങി. ആദ്യം തന്നെ ചെയ്തത് ഹെയർ സ്പാ ആണേ. ഹെയർ സ്പാ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ചെയ്തത് പെഡിക്യൂറാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ചെറുതായിട്ടൊരു ഫേഷ്യൽ അങ്ങോട്ട് കാച്ചി. പിന്നെ എടുത്തു വരേണ്ട ഒരു കാര്യം എന്താണെന്നറിയോ? ഇവരുടെ ഒരു പെരുമാറ്റമാണ്, കസ്റ്റമേഴ്സിനോടുള്ള ആ ഒരു പെരുമാറ്റം. അതിപ്പോൾ സ്റ്റാഫിൻ്റെതായാലും ഇതിൻ്റെ ഓണറുടെ ആയാലും ആ ഒരു പെരുമാറ്റം നമുക്ക് വളരെ ഇഷ്ടപ്പെട്ട്. നമ്മളൊരു ഷോപ്പ് പോയി കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും അവിടെ പോകണമെങ്കിൽ നമ്മളോടുള്ള പെരുമാറ്റം പോലെ ഇരിക്കും പിന്നീടുള്ള പോക്ക്. പിന്നെ ഇവരിടുന്ന hydra facial, dandruff treatment, nanoplastia, botox, smoothening, straightening, keratin, mehndi, അങ്ങനത്തെ ഒട്ടനവധി സർവീസ് വേറെ ഇവർ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ഓണമല്ലേ വരുന്നത്, കിടിലം പോലത്തെ ഓഫറും കൊടുക്കുന്നുണ്ടേ. പിന്നെ ഇവരെ കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് നമ്മൾ കണ്ണൂർ പുതിയ തെരുവുന്ന് കാട്ടാമ്പള്ളി റോഡ് കയറുമ്പോൾ തന്നെ ലെഫ്റ്റ് സൈഡിൽ പണ്ടേയുള്ള ഒരു അപ്പൂസ് ബേക്കറി ഉണ്ട്. പിന്നെ ഒരു ചിറക്കൽ ടൗൺ വനിതാ സർവീസ് സഹകരണ സംഘത്തിൻ്റെ ഒരു സ്ഥാപനം കാണാം. അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ട് ഒരു MM ബിൽഡിംഗ് ഉണ്ട്. അതിൻ്റെ ഫസ്റ്റ് ഫ്ലോറിൽ തന്നെ ഗ്ലാം സിഗ്നേച്ചർ. ഓക്കെ, അപ്പോൾ ശരി എന്നാൽ.